ചിത്താരി ഹസീന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന മെട്രോ കപ്പ് സീസൺ 2 നവംബർ അവസാന വാരം സെന്റർ ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. ഓഫീസ് ഉദ്ഘാടനം നടന്നു.
2023-ൽ കേരളത്തിലെ സെവൻസ് ഫുട്ബോൾ മത്സരരംഗത്ത് പുതുചരിത്രമെഴുതിയ ഹസീന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മെട്രോ മുഹമ്മദ് ഹാജിയുടെ നാമധേയത്തിൽ സംഘടിപ്പിക്കുന്ന മെട്രോ കപ്പ് സീസൺ 2 നവംബർ അവസാന വാരം സെന്റർ ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. ഇതിനു മുന്നോടിയായി ഓഫീസ് ഉദ്ഘാടനം നടത്തി. ഹോസ്ദുർഗ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അജിത് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാമാങ്കമാക്കി നടത്തുമ്പോൾ അതിന് വളരെ അഭിമാനം തോന്നുന്നു. അതോടൊപ്പം അതിൽ പങ്കെടുക്കാനുള്ള ഒരാഗ്രഹവും ഞാൻ പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പുതിയ തലമുറ പല വഴിക്കും വഴിതെറ്റിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ അവരെയൊക്കെ നേർവഴിക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവരുടെ മനസ്സും ശരീരവും ശുദ്ധീകരിച്ചുകൊണ്ട്, ഏകാഗ്രത അവർക്ക് നൽകിക്കൊണ്ട്, ഒരു പ്രാർത്ഥന പോലെ ഫുട്ബോൾ മത്സരം ആസ്വദിച്ച് കളിച്ച് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി ചെല്ലാൻ അവർക്ക് സാഹചര്യമുണ്ടാവട്ടെ. ആ സാഹചര്യം ഒരുക്കാൻ വേദിയൊരുക്കുന്ന മെട്രോ മുഹമ്മദ് ഹാജിയുടെ സ്മരണയ്ക്ക് മെട്രോ കപ്പ് നിങ്ങൾ ഏർപ്പെടുത്തിയതിൽ ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
സംഘാടക സമിതി ചെയർമാൻ ഹസൻ യാഫ അധ്യക്ഷത വഹിച്ചു. യുവ വ്യവസായി നാസർ തായൽ മുഖ്യാതിഥിയായി. ജമാഅത്ത് പ്രസിഡന്റ് സി മുഹമ്മദ് കുഞ്ഞി, സെക്രട്ടറി സുബൈർ ബ്രിട്ടീഷ്, അജാനൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ഹാജറ സലാം, സതീദേവി, ഇർഷാദ്, സിപിഎം ചാമുണ്ടിക്കുന്ന് ബ്രാഞ്ച് സെക്രട്ടറി അനീഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞങ്ങാട് യൂണിറ്റ് പ്രസിഡന്റ് ആസിഫ് സി കെ, സംഘാടക സമിതി ട്രഷറർ റംഷീദ് സി, ഹുസൈൻ സി എച്ച്, ബഷീർ വെള്ളിക്കോത്ത്, മാധ്യമപ്രവർത്തകൻ നാസിർ കുട്ടിലങ്ങാട്, മുഹമ്മദ് അലി പീടികയിൽ, ക്ലബ്ബ് ട്രഷറർ ജബ്ബാർ ചിത്താരി, ഫൈസൽ ചിത്താരി തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ ബഷീർ ബേങ്ങച്ചേരി സ്വാഗതവും ക്ലബ്ബ് സെക്രട്ടറി നിസാമുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.